ഗവർണറെ പോലുള്ള ഒരാൾ ചാൻസലറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തിന് യോജിച്ച രീതിയിൽ പെരുമാറണം. ഗവർണർ അദ്ദേഹത്തിൻ്റെ പദവി വളരെ വലിയ പദവിയാണ്, ഭരണഘടനാപരമായ പദവിയാണ്. അവിടെ നിന്ന് താഴെയിറക്കി ആ സ്ഥാനത്തെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും വേണ്ടി ഉപയോഗിക്കരുത്. നമ്മളെ തീരപ്രദേശത്ത് മഴ ആരംഭിച്ചതോടുകൂടി കടലാക്രമണം ശക്തമാവുകയും കടൽ കരയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. തീരപ്രദേശത്ത് കാണുന്ന ദുരിതത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ പള്ളിത്തുറയിൽ കാണുന്നത്. ഇത് പല പ്രദേശങ്ങളിലുമുണ്ട്. ഓരോ സീസൺ കഴിയുമ്പോഴും കടൽ പിന്നെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാണുന്ന ഈ വീട് അടുത്ത സീസണാകുമ്പോൾ ഈ വീട് ഇവിടെ ഉണ്ടാവില്ല. ഇപ്പം തന്നെ ഒരു തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സാധാരണ കർക്കിടക മാസത്തിലാണ് വലിയ കടലാക്രമണം നടക്കുന്നത്. ഈ പ്രാവശ്യം നേരത്തെ തുടങ്ങി. ഒരു ലൈനിലുള്ള 25 വീടുകൾ അപകട ഭീഷണിയിൽ നിൽക്കുകയാണ്. തൊട്ടപ്പുറത്തെ ലൈനിൽ 40 വീടുകൾ അതുപോലെ തന്നെ അപകട ഭീഷണിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള പല പദ്ധതികളുണ്ടായെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല. അവർക്ക് ഈ കടൽ തീരം വിട്ട് ദൂരേക്കെങ്ങും പോകാൻ പറ്റില്ല, കാരണം അവരുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ പരിസര പ്രദേശത്ത് തന്നെ നേരത്തെ സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും, നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കും. തീരെ പാവപ്പെട്ടവരുടെ കാര്യമാണ്. നമുക്കറിയാം, തീരപ്രദേശത്ത് ഈ കാലമായാൽ വറുതിയാണ് ശരിക്ക്. കടലിലെ മത്സ്യലഭ്യത കുറവുണ്ട്, പഴയ പോലെയല്ല. ഏറ്റവും കൂടുതൽ സമയം കടലിൽ പോകരുത് എന്ന് പറയുന്ന മുന്നറിയിപ്പുകൾ നൽകുന്ന ഒരു കാലമാണ്. വളരെ കുറച്ച് ദിവസം മാത്രമേ കടലിൽ പോകാൻ തന്നെ പറ്റുള്ളൂ. പോയാലും മത്സ്യലഭ്യതയുടെ കുറവുണ്ട്. അതിൻ്റെ ഇടയിലാണ് മണ്ണെണ്ണ സബ്സിഡി ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ തീരപ്രദേശത്തുണ്ട്. അതോടൊപ്പമാണ് കൈക്കുഞ്ഞുങ്ങളുമായിട്ടാണ് അമ്മമാർ വന്നിരിക്കുന്നത്. കാരണം രാത്രിയൊക്കെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. എവിടേക്കാണ് അവർക്ക് ഓടിപ്പോകാൻ കഴിയുന്നത്? അപ്പോൾ ഒരു അപകട മേഖലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഗൗരവത്തോടു കൂടി അതിനൊരു പരിഗണന കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഈ സങ്കടം കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം അവരുമായിട്ട് സംസാരിച്ച് അവരുടെ എന്താണ് അവരുടെ ആവശ്യം എന്ന് അറിഞ്ഞ് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും ഉറപ്പായിട്ടും.
ഈ ഭാരതാംബയെ യൂണിവേഴ്സിറ്റിയിലെ ഭാരതാംബയുടെ ചിത്രം വേണ്ടെന്ന് പറഞ്ഞ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
അല്ല, അത് വൈസ് ചാൻസലർക്ക് യഥാർത്ഥത്തിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു സസ്പെൻഷൻ അല്ല. മാത്രമല്ല, ഇത് ഈ ഗവർണറുടെ പേരിൽ ഗവർണറെ പോലുള്ള ഒരാൾ ചാൻസലറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തിന് യോജിച്ച രീതിയിൽ പെരുമാറണം. ഞാൻ ആദ്യമേ പറഞ്ഞാണ്, മുഖ്യമന്ത്രി ഇപ്പോഴും മറുപടി പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ മറക്കണ്ട. ഒന്നും പറയുന്നില്ല ഇതിനെക്കുറിച്ച്. വളരെ അപൂർവമായിട്ടാണ് പുള്ളി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആദ്യം ഒരു RSS നേതാവിനെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പേരിൽ ലെക്ചർ സീരീസ് നടത്തി. എന്നിട്ട് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ച് RSS നേതാവ് സംസാരിച്ചു. അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് ഗവൺമെൻറ് അതിനെതിരായിട്ടുള്ള പ്രതിഷേധം രാജ്ഭവനെ അറിയിക്കണമെന്ന്. മിണ്ടിക്കൊടുത്തില്ല. പിന്നീടാണ് മന്ത്രി പ്രസാദുമായിട്ടുള്ള വിഷയം വന്നത്, മന്ത്രി ശിവൻകുട്ടിയായിട്ടുള്ള വിഷയം വന്നത്. അപ്പം നാലാമത്തെ സംഭവമാണ് ഈ സെനറ്റ് ഹാളിൽ നടന്നത്. അപ്പോൾ ഗവർണർ അദ്ദേഹത്തിന്റെ പദവി വളരെ വലിയ പദവിയാണ്, ഭരണഘടനാപരമായ പദവിയാണ്. അവിടെ നിന്ന് താഴെയിറക്കി ആ സ്ഥാനത്തെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും വേണ്ടി ഉപയോഗിക്കരുത്, അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. ആ ഉപയോഗിച്ചതിലുള്ള ശക്തമായ പ്രതിഷേധം സംസ്ഥാന ഗവൺമെൻറ് അറിയിക്കണം, ഗവർണറെ അറിയിക്കണം. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അതിൽ കാര്യമായിട്ട് ഇടപെടുന്നില്ല. അതിൽ ഞങ്ങൾക്ക് പരാതിയുണ്ട്.
വീണ്ടും സർക്കാരും ഗവർണറും തമ്മിലൊരു പരസ്യപ്പോരിലേക്ക് പോവുകയാണ്.
അല്ലല്ല, അതൊക്കെ വെറും വാചകടി മാത്രം നടക്കുന്നുള്ളൂ. ഒരു മുഖ്യമന്ത്രി എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്? മുഖ്യമന്ത്രി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ്, കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊട്ടസ്റ്റ് രാജ്ഭവൻ അറിയിക്കുന്നത്.
ഈ ഗവർണറുടെ പരിപാടി റദ്ദാക്കി, അതുകൊണ്ട് നടപടി എന്നാണ് VC പറയുന്നത്. പക്ഷെ ഗവർണർ വരുന്നതിന് മുമ്പേ ആ ഭാരതാംബയുടെ കാവിക്കൊടിയുടെ ചിത്രം അവിടെ ഉണ്ടായിരുന്നു, അതാണ് റദ്ദാക്കിയത്.
അത് ഒന്നാമത്തെ കാര്യം, രജിസ്ട്രാറാണെങ്കിലും മതസംഘടനകൾക്ക് സെനറ്റ് ഹോൾ കൊടുക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. കൊടുക്കാൻ പാടില്ലായിരുന്നല്ലോ, ഇതൊരു മതസംഘടനയല്ലേ. പിന്നെ കൊടുത്തിട്ട് അവർ വന്ന് അവിടെ എന്തൊക്കെയാണ് വയ്ക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകൾ വന്നിട്ട് അവർ അതിൻ്റെ ബാക്ക് ഡ്രോപ്പ് അവർക്ക് ഇഷ്ടമുള്ളത് വയ്ക്കും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്ന തീരുമാനമുണ്ട് സെനറ്റ് ഹാളിനെ സംബന്ധിച്ച് മതസംഘടനകൾക്ക് കൊടുക്കരുത്. അപ്പോൾ കൊടുത്തതൊരു മതസംഘടനയ്ക്കാണ്. അപ്പോൾ ഗവർണറാണ് വന്ന് അതിന് വേണ്ടിയിട്ട് സംസാരിച്ചത്. ഗവർണർ ഇത്രയും ഈ മതപ്രചരണവും രാഷ്ട്രീയ പ്രചരണവും ഒന്നും നടത്തരുത് എന്നാണ് ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം. ഞങ്ങൾ ഞങ്ങളുടെ എതിർപ്പ് ശക്തിയായി ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് ആദ്യ ദിവസം മുതൽ. മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തെക്കുറിച്ച് മൗനം. അതെന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലാകുന്നില്ല.
ഇതിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ്?
അതല്ലേ പറഞ്ഞത്, ഇത്രയും നേരം കഴിഞ്ഞിട്ട് അവസാനം രാമൻ്റെ ആരാണ് സീതയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയാനാ? പിന്നെ അല്ലാതെ പിന്നെ എന്താ പറഞ്ഞത് ഇത്രയും നേരം? ഞങ്ങൾ ആദ്യം മുതലേ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്യാണ്, ഡേ 1 മുതലെന്നൊക്കെ പറഞ്ഞില്ലേ?